പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നു. ഈ റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എത്ര പെർസെൻറ്റേജ് മാർക്ക് നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് എങ്ങനെ കണ്ടെത്താം എന്നുള്ളതാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ പ്ലസ് ടു പെർസെൻറ്റേജ് എത്രയാണ് എന്നുള്ളത് അറിയാൻ സാധിക്കുന്നതാണ്. ഇതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ മാർക്ക് ഷീറ്റ് വെക്കുക. അതിനുശേഷം നിങ്ങൾ ഗൂഗിളിൽ ജസ്റ്റ് ഒന്ന് കയറുക. അതിനുശേഷം plus two result percentage calculation എന്നൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ plus two percentage calculator twelfth എന്ന് എഴുതിയിട്ടുള്ള ഒരു ലിങ്ക് കാണാൻ സാധിക്കും. ഈ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഈ ലിങ്കിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പ്ലസ് ടു പെർസെൻറ്റേജ് കാൽക്കുലേറ്റർ എന്ന ഇൻ്റർഫേസിലോട്ടാണ് വരുന്നത്. ഇവിടെയായിട്ട് subject one mark, subject two mark, subject three, അങ്ങനെ സബ്ജക്റ്റ് സിക്സ് വരെ ആറ് സബ്ജക്റ്റുകളുടെയും കൃത്യമായിട്ടുള്ള കോളങ്ങൾ കാണാൻ സാധിക്കും. ഈ ഭാഗത്തായിട്ട് നമ്മൾ എൻ്റർ ചെയ്യേണ്ടത് നമുക്ക് മാർക്ക് ഷീറ്റിൽ ലഭിച്ചിരിക്കുന്ന ഗ്രാൻഡ് ടോട്ടലായിട്ടുള്ള എത്ര മാർക്കാണ് ഉള്ളത് എന്നുള്ളതാണ്. ഔട്ട് ഓഫ് ടു ഹൺഡ്രഡിലാണ് ഓരോ സബ്ജക്റ്റും വരുന്നത്. അപ്പോൾ എത്ര മാർക്കാണ് നമുക്ക് ഓരോ സബ്ജക്റ്റിനും ലഭിച്ചിരിക്കുന്നത്, ആ സബ്ജക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ എന്റർ ചെയ്യുക. നിങ്ങളുടെ മാർക്ക് ലിസ്റ്റിൽ വന്നിരിക്കുന്ന അതേ രൂപത്തിൽ തന്നെ നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. ഓരോ വിഷയത്തിൻ്റെയും മാർക്ക് ഇതേപോലെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ താഴ്ഭാഗത്തായിട്ട് പച്ച ഭാഗത്തായിട്ട് എത്ര പെർസെൻറ്റേജ് ആണ് നമ്മുടെ മാർക്ക് എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ ശതമാനത്തിൽ കൊടുത്തിട്ടുണ്ടാകും. താഴ്ഭാഗത്തോട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നോട്ട് എന്ന് എഴുതിയതിന് ശേഷം "This percentage calculator is made for only Kerala plus two students" എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് കേരള സിലബസിൽ പഠിച്ചിട്ടുള്ള H S C, V H S C വിഭാഗത്തിൽ പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക് മാത്രമാണ് ഈ രൂപത്തിൽ നിങ്ങളുടെ പെർസെൻറ്റേജ് കൃത്യമായിട്ട് തന്നെ കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അതിൻ്റെ ഫോർമുല എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് താഴ്ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. ടോട്ടൽ ലഭിച്ചിരിക്കുന്ന മാർക്ക് ഡിവൈഡഡ് ബൈ ആയിരത്തി ഇരുന്നൂറ് ഇൻറ്റു ഹൺഡ്രഡ് വെച്ച് ചെയ്യുന്ന സമയത്താണ് നമുക്ക് കൃത്യമായിട്ടുള്ള പെർസെൻറ്റേജ് അറിയാൻ സാധിക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.